ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇൻസാം വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഞാൻ വളരെ ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ് ഗായ്സ്. അതെന്താ അറിയാം, എനിക്കൊരു കൊറിയർ വന്നിപ്പോൾ ആ കൊറിയർ അയച്ചത് ആരാ അറിയോ നിങ്ങൾക്ക്? അത് നമ്മളൊരു യൂട്യൂബറാണ്. യൂട്യൂബറിന്റെ പേരാണ് ഇർഫാന ഷംഷീർ എന്നാട്ടോ പേര്. ഞാൻ ഇർഫാനത്താന്ന് വിളിക്കും. അപ്പോൾ ഗായ്സ്, ഇർഫാനത്തെ നമുക്കൊരു കൊറിയർ അയച്ചിട്ടുണ്ട്. ഇന്നാട്ടോ കൊറിയർ കടയിൽ നിന്ന് വന്നത് ഇന്നാട്ടോ. നമുക്കൊന്ന് കൊറിയർ നോക്കാം. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഗായ്സ്. ഗായ്സ്, നമുക്ക് നോക്കാം. അപ്പൊ ഗായ്സ്, വേറെ നല്ലത് ഒരു ലഞ്ച് ബോക്സ് ആണ്. മാഷാ, ലഞ്ച് ബോക്സ് ആട്ടോ ഗൈസ്, അടിപൊളിയാട്ടോ ഗൈസ്. അപ്പോൾ ഇർഫാന്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഗൈസ്, അടിപൊളിയായിട്ടുള്ള ടിഫിൻ ബോക്സ് ആണ് എനിക്ക് കിട്ടുന്നത് നിങ്ങളെ. ഇർഫാനത്ത, thank you, thank you very so much. അപ്പോൾ ഗൈസ്, നിങ്ങളാരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനൊന്നും നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.